രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിലെ സിറാജ് എഡിറ്റോറിയൽ. നെഹ്റു യുവ കേന്ദ്രയിലും നെഹ്റു ഔട്ട്. നെഹ്റു യുവ കേന്ദ്ര എൻ വൈ കെയിൽ നിന്ന് നെഹ്റു പുറത്തായി. മോദി സർക്കാർ മേരാ യുവഭാരത് എന്നാക്കി മാറ്റിയിരിക്കുകയാണ് നെഹ്റു യുവ കേന്ദ്രയുടെ പേര്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രഖ്യാപിച്ചതാണ് പേര് മാറ്റമെങ്കിലും പ്രാബല്യത്തിലായത് ഈ മാസം പതിമൂന്നിനാണ്. നെഹ്റു യുവകേന്ദ്രയുടെ ലോഗോ ഉൾപ്പെടെ മാറ്റാൻ സർക്കാർ നേരത്തെ ഉത്തരവിട്ടിരുന്നു. രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാകാൻ യുവാക്കൾക്ക് അവസരം നൽകുക, യുവതയുടെ വ്യക്തിത്വം നൈപുണ്യ വികസനത്തിന് അവസരമൊരുക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ ഇരുപത്തിയഞ്ചാമത് സ്വാതന്ത്ര്യ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് നെഹ്റു യുവ കേന്ദ്ര സ്ഥാപിതമായത്. യുവജനകാര്യ മന്ത്രാലയത്തിനു കീഴിൽ പ്രവർത്തിക്കുന്ന എൻ വൈ കെ പിന്നീട് രാജീവ് ഗാന്ധി സ്വയംഭരണാവകാശമുള്ള സൊസൈറ്റിയായി പ്രഖ്യാപിച്ചു. എട്ട് പോയിന്റ് അഞ്ച് ദശലക്ഷം യുവാക്കൾ അംഗങ്ങളായുള്ള ലോകത്തെ ഏറ്റവും വലിയ യുവജന സംഘടനകളിൽ ഒന്നാണ് നിലവിൽ ഇത്. സാക്ഷരത, വിദ്യാഭ്യാസം, ആരോഗ്യം, കുടുംബക്ഷേമം, ശുചിത്വം, പരിസ്ഥിതി സംരക്ഷണം, സ്ത്രീ ശാക്തീകരണം, ഗ്രാമീണ വികസനം, ദുരന്ത നിവാരണം, പുനരധിവാസം, സാമൂഹിക വിഷയങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കൽ തുടങ്ങിയ രംഗങ്ങളിലാണ് എൻ വൈ കെ കൂടുതൽ ശ്രദ്ധയൂന്നുന്നത്. സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനത്തിന്റെ പേര് മാറ്റുന്നതെന്തിനെന്ന് സർക്കാർ വ്യക്തമാക്കുന്നില്ല. ആധുനിക ഇന്ത്യയുടെ മുഖ്യ ശില്പിയായ ജവഹർലാൽ നെഹ്റുവിനെ വിസ്മൃതനാക്കാനുള്ള സംഘപരിവാർ ഗൂഢ പദ്ധതിയുടെ ഭാഗമായാണ് കോൺഗ്രസും പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളും പേരുമാറ്റത്തെ വിലയിരുത്തുന്നത്. സമീപകാലത്ത് ഉടലെടുത്തതല്ല സംഘപരിവാറിന്റെ നെഹ്റു വിരോധം. സ്വാതന്ത്ര്യസമരകാലത്തെ തുടങ്ങിയതാണ്. മതേതര ജനാധിപത്യത്തോടുള്ള നെഹ്റുവിന്റെ പ്രതിബദ്ധതയാണ് കാരണം. പാശ്ചാത്യൻ ആശയമാണ് മതേതര ജനാധിപത്യമെന്നും ഭാരതീയ സംസ്കാരത്തിന്റെ അന്തസത്തയ്ക്ക് അത് ഭീഷണിയാണെന്നുമാണ് ഗോൾവാക്കറിനെ പോലുള്ള തീവ്ര ഹിന്ദുത്വ സൈദ്ധാന്തികരുടെ വാദം. കോൺഗ്രസിന്റെ നേതൃത്വം പിടിച്ചടക്കാൻ ഹിന്ദു മഹാസഭ നടത്തിയ നീക്കങ്ങൾ പരാജയപ്പെടുത്തിയത് നെഹ്റുവാണെന്നും അവർ വിശ്വസിക്കുന്നു. ഇന്ത്യ പാക് വിഭജനാനന്തരം വിഭജനത്തിനുത്തരവാദി നെഹ്റുവാണെന്ന പ്രചാരണവും അഴിച്ചുവിട്ടു സംഘപരിവാർ കേന്ദ്രങ്ങൾ. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയതോടെയാണ് ഭരണതലത്തിൽ നെഹ്റു വിരോധം പ്രകടമായി തുടങ്ങിയത്. നെഹ്റുവുമായി ബന്ധപ്പെട്ട സ്മാരകങ്ങൾ, പുരസ്കാരങ്ങൾ, കലാലയങ്ങൾ, പ്രതിമകൾ, പാഠപുസ്തകങ്ങളിലെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഭാഗങ്ങൾ തുടങ്ങിയവ ഓരോന്നായി ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി പദത്തിലിരിക്കെ നെഹ്റുവിന്റെ ഔദ്യോഗിക വസതിയായിരുന്ന തീൻമൂർത്തി ഭവനിൽ പ്രവർത്തിക്കുന്ന നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പേര് പ്രൈം മിനിസ്റ്റേഴ്സ് മ്യൂസിയം എന്നാക്കി മാറ്റി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലായിരുന്നു പേരുമാറ്റം.
മ്യൂസിയത്തിൽ നെഹ്റു മുതൽ നരേന്ദ്രമോദി വരെയുള്ള എല്ലാ പ്രധാനമന്ത്രിമാരുടെയും സംഭാവനകൾ പ്രദർശിപ്പിക്കുന്നതുകൊണ്ടാണ് പേര് മാറ്റിയതെന്നായിരുന്നു അന്നത്തെ വിശദീകരണം. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികാഘോഷവേളയിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള Indian Council for Historical Research I C H R Azadi Ka Amrit Mahotsav തയ്യാറാക്കിയ പോസ്റ്ററിൽ പ്രഥമ ഇന്ത്യൻ സർക്കാരിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റേതടക്കം പ്രമുഖരുടെ പടങ്ങൾ ഇടം പിടിച്ചപ്പോൾ ദേശീയ സമരനായകരിൽ പ്രമുഖനും പ്രഥമ പ്രധാനമന്ത്രിയുമായിരുന്ന നെഹ്റുവിൻ്റേത് കണ്ടില്ല. അബദ്ധത്തിൽ സംഭവിച്ചതല്ല, മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് നെഹ്റു ഔട്ടായത്. ബി ജെ പിയുടെയും മോദിയുടെയും നെഹ്റു വിരോധം രഹസ്യമല്ല. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ രണ്ടായിരത്തി പതിമൂന്നിൽ അഹമ്മദാബാദിൽ നരേന്ദ്രമോദി നടത്തിയ ഒരു പ്രസംഗം നെഹ്റുവിനോടുള്ള അദ്ദേഹത്തിന്റെ വീക്ഷണം തുറന്നുകാട്ടുന്നു. നെഹ്റുവിന് പകരം പട്ടേലായിരുന്നു പ്രധാനമന്ത്രിയായെങ്കിൽ ഇന്ത്യ കൂടുതൽ മെച്ചപ്പെടുകയും രാജ്യത്തിന്റെ പ്രതിച്ഛായ വർദ്ധിക്കുകയും ചെയ്യുമായിരുന്നുവെന്നാണ് അഹമ്മദാബാദിൽ പട്ടേൽ മ്യൂസിയം ഉദ്ഘാടന വേളയിൽ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ വേദിയിലിരുത്തി മോദി പ്രസംഗിച്ചത്. രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയാകാൻ കൂടുതൽ അർഹത പട്ടേലിനാണെന്നും നെഹ്റുവും ഗാന്ധിജിയും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയിലാണ് പട്ടേൽ പുറന്തള്ളപ്പെടുകയും നെഹ്റു പ്രധാനമന്ത്രി പദത്തിലെത്തുകയും ചെയ്തതെന്നുമാണ് സംഘ്പരിവാറിന്റെ വാദം. എത്രയെത്ര വിസ്മൃതിയിലാഴ്ത്താൻ ശ്രമിച്ചാലും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മികച്ച ആമുഖം തയ്യാറാക്കിയ ആധുനിക ഇന്ത്യയുടെ ശില്പിയായ നെഹ്റു ഇന്ത്യക്കും ലോകത്തിനും നൽകിയ സംഭാവനകൾ എന്നും തെളിഞ്ഞു നിൽക്കും. ബഹിരാകാശ ഗവേഷണത്തിൽ ഇന്ത്യ വൻ കുതിപ്പ് നടത്തുകയും അപ്പേരിൽ നിലവിലെ ഭരണകൂടം അഭിമാനം കൊള്ളുകയും ചെയ്യുമ്പോൾ രാജ്യത്തിന്റെ ശാസ്ത്രീയ വളർച്ചയ്ക്ക് അടിത്തറ പാകിയത് നെഹ്റുവായിരുന്നുവെന്ന വസ്തുത ഓർക്കാതിരിക്കാനാകുമോ? രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ അമേരിക്കയിലെ ഹൂസ്റ്റണിൽ നടന്ന ഹൗഡി മോദി പരിപാടിയിൽ അമേരിക്കൻ പാർലമെന്റ് സീനിയർ നേതാവ് സ്റ്റെനി ഹോയർ നടത്തിയ നെഹ്റു അപദാനങ്ങൾ വേദിയിലിരുന്ന് കേൾക്കേണ്ടി വന്നു മോദിക്ക്. ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും ആശയങ്ങളിലൂന്നിയുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ത്യയുടെ മുന്നേറ്റത്തിന് കാരണമെന്ന സ്റ്റെനി ഹോയറുടെ പരാമർശം കേവലം ഭംഗിവാക്കല്ല, ചരിത്ര യാഥാർത്ഥ്യം നെഹ്റുവിനെ ലോകം എങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് അടയാളപ്പെടുത്തലുമാണ്.